ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ജോലി കഴിഞ്ഞ് വന്നിട്ട് ഇതാ നേരെ മുകളിലേക്ക് കയറിയേക്കാണ് കേട്ടോ. അപ്പോൾ അതാ ലോട്ടസിന് വെള്ളമൊക്കെ നിറയ്ക്കുകയാണ്. ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് വെള്ളമൊക്കെ വറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ലോട്ടസിൽ വെള്ളമൊക്കെ ഒഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇതാ ഇത് അമേരിക്ക മെലിയോടെ ഡബ്ബാണ് കേട്ടോ. അതിൽ നിറയെ ബെഡ് വരും എപ്പോഴും. അപ്പോൾ അതാ ഒരു തരം ചെറിയൊരു പ്രാണി ഇങ്ങനെ പറ്റി പിടിച്ചിട്ട് ഈ ഒരു എന്താണ് അതിൻ്റെ ഇത് അറിയില്ല, അതിങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ പൂവിൻ്റെ നീരൊക്കെ ഊറ്റി കുടിച്ച് പൂവൊന്ന് വിരിയാണ്ട് ആകെ നാശമായി പോകും കേട്ടോ. അപ്പം ഞാനതൊക്കെ ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ തിരുമ്മി അതിനെ കൊല്ലുകയാണ് കേട്ടോ. ഈ ഒരു ഡബ്ബിൻ്റെ ഉള്ളിൽ നോക്കി ഒരുമയുണ്ടെങ്കിൽ ഉലക്കപ്പുറത്തും കിടക്കാമെന്ന് പറഞ്ഞ പോലെ എങ്ങനെയാവോ ഇതിൻ്റെ ഉള്ളിൽ മൂന്ന് തരം ആൾക്കാരാണ്, മൂന്ന് പേരാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നത്. ഒന്ന് നമ്മുടെ മൊസൈക്ക് പ്ലാന്റ് ഉണ്ട്, പിന്നെ ഒരു ആമ്പലിൻ്റെ തൈയും വളർന്നു വന്നിട്ടുണ്ട്. ഇത് ഇത്രയും വളർന്നപ്പോഴാണ് കേട്ടോ ഞാൻ അറിയുന്നത് എങ്ങനെയാണ് ഇതിനകത്ത് പെട്ടതെന്ന് എനിക്കറിയില്ല. ആമ്പൽ പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ വേറെ വേറെ ഡബ്ബ ഡബ്ബകളിലൊക്കെ മാറി മാറി വരാറുണ്ട്. ഈ മൊസൈക്ക് പ്ലാന്റ് എങ്ങനെ വന്നു എന്ന് എനിക്കറിയില്ല. എന്തായാലും അവരവിടെ നിൽക്കട്ടെ, കുഴപ്പമൊന്നുമില്ലാണ്ട്. അമേരിക്ക മെലിയാണ്, നിറയെ ബെഡുകളൊക്കെ വരുന്നുണ്ട്. രണ്ട് കൂട്ടർക്കും വലിയ പ്രശ്നമൊന്നുമില്ല, മൂന്ന് കൂട്ടർക്കും വലിയ പ്രശ്നമൊന്നുമില്ലാണ്ട് ഒരുമിച്ച് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആമ്പൽ കുറച്ചും കൂടി വളർന്നു കഴിഞ്ഞിട്ട് അതിൽ നിന്ന് പറിച്ച് മാറ്റി വേറൊരു ഡബ്ബിലേക്ക് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കണ്ടപ്പോൾ സന്തോഷമായി കേട്ടോ. പിന്നെ അതാ കഴിഞ്ഞ ദിവസം ഞാൻ ചീര നട്ടിരുന്ന ആ ഒരു ചെടി അങ്ങനെ തന്നെ വളച്ചു കൂട്ടി ആ ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ചെടി നനയ്ക്കുമ്പോൾ നനയ്ക്കും കൊടുക്കുന്നുണ്ടായിരുന്നു. അതും തൈകളൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി കാണിക്കുന്നത് പിറ്റേ ദിവസത്തെ രാവിലത്തെ കാഴ്ചകളാണ് കേട്ടോ. രാവിലെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കാകെ തിക്കും തിരക്കും ബഹളമാണ്. അപ്പോൾ ഇതാ ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി പാക്കിംഗ് ഉണ്ട്. അപ്പോൾ നമുക്ക് വെള്ളിയാഴ്ച മുടക്കായതുകൊണ്ട് തന്നെ ബുധനാഴ്ചയോടുകൂടി നമ്മൾക്ക് എല്ലാം അയച്ചു തീർക്കണം എന്നുള്ള ഇതിലാണ് കേട്ടോ. ആകെ തിക്കും തിരക്കായിട്ടാ. ഇനിയിപ്പോൾ ട്യൂബറല്ലേ നമ്മളുടെ പട്ടിക്കുട്ടിയുടെ ഒരു എന്താ പറയുക കുറുമ്പ് കൊണ്ട് എനിക്ക് ലോട്ടസ് ട്യൂബർ എടുത്തു കഴിഞ്ഞാൽ അത്രയും പെട്ടെന്ന് അയച്ചു തീർക്കണത് അത്രയും സന്തോഷമാണ് കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ കണ്ണ് തെറ്റി അവൻ ട്യൂബർ എടുത്തിട്ട് പോകും. നമുക്ക് പല പ്രാവശ്യം എനിക്ക് നടാൻ വെച്ചിരുന്ന ട്യൂബറുകളൊക്കെ അവൻ അങ്ങനെ എടുത്തിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ട്യൂബർ എനിക്ക് അത്രയും പെട്ടെന്ന് അയച്ചു തീർക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ഒരു സമാധാനം കിട്ടും. അതിൻ്റെ ആകെ തിക്കും തിരക്കാണ് കേട്ടോ രണ്ട് മൂന്ന് ദിവസമായിട്ട്. അപ്പോൾ അത് രാവിലെ എഴുന്നേറ്റ് നമുക്ക് ചെടിയുടെ ഈ കാര്യങ്ങളൊക്കെ നോക്കണമെന്ന് വെച്ചാണ്ട് എല്ലാവരും അടുക്കളയിൽ നമ്മുടെ വീട്ടുകാര്യങ്ങളൊക്കെ നോക്കാണ്ട് പറ്റില്ലല്ലോ. അപ്പോൾ അതാ കാലത്ത് തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. അടുക്കളയിലെ ജോലികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർത്തിട്ട് വേണം. ബുധനാഴ്ചത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഈ കാണിക്കുന്നത്, ഒക്കെ അയച്ച് തീർക്കാനെന്നുള്ളതിൽ. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് തിക്കും തിരക്കും കൂട്ടി വെറുതെ ചുമ്മാ ഒന്നൊരു വീഡിയോ എടുത്ത് വെച്ച്. കാരണം വീഡിയോ ഇടാണ്ടിരിക്കുമ്പോൾ എന്തോ ഒരു വല്ലാത്തൊരു വിഷമം, നിങ്ങളെയൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്ന പോലെ. അപ്പോൾ എനിക്ക് എനിക്കാണെങ്കിൽ പുറത്തെ ഗാർഡനിലെ ജോലികളൊന്നും ചെയ്തിട്ട് വീഡിയോ എടുക്കാനുള്ള സമയം കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇന്ന് കുറച്ച് അടുക്കള വിശേഷം കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരൊന്ന് കാണുക, ഇഷ്ടമില്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പൊക്കോളൂ കേട്ടോ.
നമ്മുടെ വീട്ടമ്മമാരുടെ എന്താ പറയുക, എല്ലാ വീട്ടമ്മമാരുടെയും എന്താ സ്ഥിരം ഒരു റുട്ടീനായിരിക്കും അല്ലേ രാവിലെ ഈ അടുക്കളയിലെ പാചകവും പാത്രം കഴുകലും മുറ്റടിക്കലും. മുറ്റടിക്കാനാണെങ്കിൽ പറയുകയേ വേണ്ട, നിറയെ ഇലയൊക്കെ കൊഴിഞ്ഞിട്ട് എന്താ പറയുക, എല്ലാ ദിവസവും അടിച്ചാലും ഒട്ടും അടിക്കാത്ത പോലെയാണ് മുറ്റത്ത് വീണെടുക്കുക. ഞങ്ങളുടെ വീടിന് ചുറ്റും നിറയെ മരങ്ങൾ കൊണ്ട് തന്നെ വീടിൻ്റെ അകത്തൊക്കെ ഇരിക്കാനായിട്ട് നല്ല സുഖമാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, മുറ്റടിക്കുമ്പോൾ മാത്രം മരങ്ങൾ ഇഷ്ടാവില്ല. അല്ലാത്ത സമയത്ത് തണലും പ്രകൃതിയും ഒക്കെ മരങ്ങൾ തിങ്ങി നിറഞ്ഞ് വീടും പ്രകൃതിയോട് ഇണങ്ങിയുള്ള വീട് എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല ഇഷ്ടമായിരിക്കും. പക്ഷേ മുറ്റടിക്കുമ്പോൾ മാത്രം നമുക്ക് ആ ഒരു ഇഷ്ടം പോട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ രാവിലത്തെ ആ ഒരു തിക്കും തിരക്കാണ്. അപ്പോൾ ഇങ്ങനെ കൂടുതലായിട്ട് പാക്കിംഗ് ഉള്ള ദിവസങ്ങളിൽ ചോറൊക്കെ തലേ ദിവസം തിളപ്പിച്ച് വെക്കാറുണ്ടെങ്കിൽ എളുപ്പമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. വലിയ എന്താ പറയുക, ഒരുപാട് കറികളൊന്നും വെക്കില്ല. ഇപ്പോൾ ഞാനിന്നിപ്പോൾ ചപ്പാത്തിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ചപ്പാത്തിക്ക് ഉരുളക്കിഴങ്ങ് കറി ആക്കി വെച്ചു. കണ്ണൻ മാത്രമല്ലേ ക്ലാസ്സിൽ പോകണ്ടത്. അപ്പോൾ ചേട്ടനാണെങ്കിൽ ഇന്ന് ചോറൊന്നും കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അതൊരാശ്വാസമായി, കണ്ണന് മാത്രമാണ്. അപ്പോൾ കണ്ണനാണെങ്കിൽ ചെറുതായിട്ട് എന്തെങ്കിലും മുട്ട വറുത്തതോ തക്കാളി ചമ്മന്തി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കണ്ണൻ്റെ കാര്യം ഓക്കെയാണ് കേട്ടോ. അവനത് മതി. തക്കാളി ചപ്പ ഇന്ന് വേഗം തന്നെ കറികളാകാൻ വേണ്ടി വലിയ ചാറ് കറികളോ ഉപ്പേരികളോ അങ്ങനെ സ്പെഷ്യൽ സ്പെഷ്യലായിട്ടുള്ള വേറെ കുറേ കറികളൊന്നും വെച്ചിട്ടില്ല. തക്കാളി ചമ്മന്തി മാത്രം കൂട്ടിയാണ് കേട്ടോ ഇന്ന് ചോറ് കൊണ്ടുപോകുന്നത്. അപ്പോൾ കുട്ടികളും ഇങ്ങനെയുള്ള ചില നമ്മുടെ തിക്ക് തിരക്കുള്ള ദിവസങ്ങളിൽ നമ്മളെ ബുദ്ധിമുട്ടുകളൊക്കെ അവരും അറിയണ്ടേ. അപ്പോൾ അവരും അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പഠിക്കട്ടെ. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ രണ്ട് തരം കറിയൊക്കെ കൂട്ടി കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള തിക്കും തിരക്കുള്ള ദിവസങ്ങളിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ പെട്ടെന്ന് വെക്കാൻ പറ്റിയ മുട്ട, തക്കാളി, ഉരുളക്കിഴങ്ങ് അങ്ങനത്തെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ എപ്പോഴും സ്റ്റോക്ക് ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ നമുക്ക് തീരെ നേരമില്ലാത്ത ദിവസമാണെങ്കിൽ വേഗം വേഗം അങ്ങനെ കറികളൊക്കെ ആക്കി കൊടുത്തയക്കാം. അപ്പോൾ എന്താ പറയുക, ചിലപ്പോൾ എനിക്ക് തോന്നും ഇതെന്തിനിപ്പോൾ ഇത്ര പാട് കഴിക്കുന്നത്, കുറച്ച് പോരെ, നിർത്തിയാലോ എന്നൊക്കെ വിചാരിക്കും കേട്ടോ. ഇതിൻ്റെ ഈ ഒരു സെയിലൊക്കെ നിർത്തിയാലോ, ഒരുപാട് എന്താ പറയുക, ആകെ ചില സമയത്തൊക്കെ ആകെ മടുപ്പ് തോന്നും കേട്ടോ നമുക്ക്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടി അങ്ങോട്ട് എത്താത്ത പോലെ നമുക്ക് ജോലിക്ക് പോകണം, പിന്നെ എന്തോ എന്താ പറയുക, നമ്മുടെ ചെടികളോടുള്ള ഇഷ്ടം കൊണ്ടും ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ ഇത്രയും വരെ എത്തിച്ചില്ലേ, ഇനിയിപ്പോൾ അത് നിർത്താമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര സങ്കടമായിട്ട് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, നിർത്താൻ തോന്നണില്ല. അതാ അത്ര തന്നെ പറയാം. അപ്പോൾ കുറച്ച് നമ്മൾ ബുദ്ധിമുട്ടിയാലും പിന്നെ ഉണ്ടല്ലോ ഈ ഒരു ബുദ്ധിമുട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് ചെടികളുടെ കൂടെ ആ സമയം ചിലവഴിക്കുമ്പോൾ നമ്മൾ എനിക്ക് ചെടിയുടെ ജോലികൾ ചെയ്യാനായിട്ട് അത്ര വലിയ കഷ്ടപ്പാടായിട്ട് തോന്നുന്നില്ല കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മാത്രം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത്രയും സന്തോഷം. അത് പക്ഷേ നമ്മളൊരു കുടുംബമായിട്ട് ജീവിക്കുമ്പോൾ കുട്ടികളും ഭർത്താവും ഫാമിലിയും ഒക്കെ ആകുമ്പോൾ നമ്മുടെ സന്തോഷം മാത്രം നോക്കിയാൽ പോരല്ലോ, അവർക്ക് വേണ്ടതും കൂടി ചെയ്തു കൊടുക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് സമയമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെയൊക്കെ അങ്ങോട്ട് ആക്കി അങ്ങോട്ട് പോവാം, പറ്റണോടത്തോളം കാലം അങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പോൾ ഞാനിങ്ങനെ വീഡിയോ ഇടുമ്പോൾ ശരിക്കും നിങ്ങളൊക്കെ കണ്ട് സംസാരിക്കുന്ന പോലെ അങ്ങനെ ഒരു ഫീലാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ വീടിൻ്റെ അടുത്തുകൾ അടുത്താണെങ്കിൽ നമുക്ക് അടുത്ത് വീടുകളോ അയൽവക്കക്കാരോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിടുമ്പോൾ ഇതിൽ നിന്ന് എനിക്ക് ഒത്തിരി കൂട്ടുകാരെ കൂട്ടി ഈ ഇതിലല്ലാണ്ട് വീഡിയോയിലെ കമൻസിലല്ലാണ്ട് എനിക്ക് വാട്സപ്പിൽ ഒരു ദിവസം കാണാണ്ടിരുന്നാൽ പോലും എന്തേ വീഡിയോ ഇടാത്തതെന്ന് ചോദിച്ചിട്ട് അന്വേഷിച്ച് വരുന്ന ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷവും എന്താ പറയുക, ഭയങ്കര ഒരു അഹങ്കാരമാണെന്ന് തന്നെ വെച്ചോളൂ. അങ്ങനെ കുറേ കൂട്ടുകാരെ കിട്ടിയതിൽ ഭയങ്കര സന്തോഷത്തോടൊപ്പം തന്നെ ഭയങ്കര ഒരു എന്തൊക്കെയോ തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ എത്ര കഷ്ടപ്പെട്ടായാലും വീഡിയോ ഇടാനായിട്ട് നമുക്ക് തോന്നുന്നത്. എത്ര തിരക്കിൻ്റെ ഇടയിലും ഞാൻ വേണമെങ്കിൽ എൻ്റെ സ്വഭാവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ കറിയും ചോറൊക്കെ ഇതുപോലെ തട്ടിക്കൂട്ട് കറികളൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അത്രയും പോലും ഗാർഡനിലെ ജോലികൾ ചെയ്യാണ്ടിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കര എന്തോ ദേഷ്യം പോലെ വിഷമം പോലെ ഒക്കെ തോന്നും, ഒന്നും ചെയ്യാത്ത പോലെയൊക്കെ തോന്നാറുണ്ട് കേട്ടോ. ആ ചില ഇപ്പോൾ എന്താ പറയുക, ചില സമയത്തൊക്കെ എന്താ തട്ടിക്കൂട്ട് കറികളൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ പിള്ളേർ പറയാറുണ്ട്, അമ്മ അപ്പം സ്ഥിരം പറ്റിക്കലാണല്ലേ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു അത് സാരില്ല, ചില ദിവസമൊക്കെ നിങ്ങളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യ്. പിന്നെ നമുക്ക് കുട്ടികൾ അങ്ങനെ നോൺ വെജൊക്കെ കഴിക്കുന്ന പിള്ളേരാണെങ്കിൽ നമുക്ക് എളുപ്പമാണ്. തലേ ദിവസമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമാണ്. പക്ഷേ എൻ്റെ കുട്ടികളാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, മീനും ഇറച്ചിയൊന്നും അങ്ങനെ സ്കൂളിലേക്കൊന്നും കോളേജിലേക്കൊന്നും കൊണ്ടുപോകാനായിട്ട് കുട്ടികൾക്ക് അത്ര ഇഷ്ടമുണ്ടാവില്ല. അതാണ് കേട്ടോ പാട്. അപ്പോൾ അതാ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറേ തലേ ദിവസം കുറച്ചൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പോരാത്തത് മാത്രമാണ് ഞാൻ പിറ്റേ ദിവസം നേരം വെളുത്തേക്ക് വെക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, അഗ്ലോണിമ പ്ലാന്റ്സ് ആണെങ്കിൽ എനിക്ക് ഒരു കുഴപ്പമില്ല, നേരം വെളുത്ത് പാക്ക് ചെയ്യുന്നതുകൊണ്ട് ഈസി ആയിട്ട് വേഗം പാക്ക് ചെയ്യാൻ പറ്റും. ലോട്ടസ് പാക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ അതാ ഇന്നത്തോടു കൂടി എല്ലാം അയച്ച് തീർക്കാണ് കേട്ടോ. ഓർഡർ തന്നേക്കുന്നവർക്കൊക്കെ ഇന്നത്തോടു കൂടി ഒക്കെ അയച്ച് തീർക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇത്ര എത്ര കഷ്ടപ്പെട്ടാലും ദാ ഇങ്ങനെ ഒന്ന് കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുകയാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ദേ കോഴിയുടെ കൊക്കൽ കേട്ട് തിരിച്ച് വന്ന് നോക്കുമ്പോൾ കോഴിയമ്മ മുട്ടയിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മുട്ടയൊക്കെ എടുത്ത് വെച്ച് മുറ്റാണെങ്കിൽ നിറയെ ചവറാണ്. ഇനി അതൊക്കെ ഒന്ന് അടിച്ച് വാരി പോ കഴിഞ്ഞാലാണ് നമുക്കൊരു ആത്മസംതൃപ്തി കിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു രാവിലത്തെ തിക്കും തിരക്കും വിശേഷങ്ങളൊക്കെ ഇത്രയേ തന്നെ ഉള്ളൂ കേട്ടോ.